Hi friends, 10 days ക്ലാസ്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട എട്ടാമത്തെ ദിവസത്തെ ക്ലാസ്സാണിന്ന് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം, ഒരു ഭാഷ സംസാരിക്കുക എന്നത് ചില സമയത്ത് വളരെ ബുദ്ധിമുട്ടേറിയതാണ്. പക്ഷേ നമുക്ക് ഓരോ വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമായി മാറും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ കുറച്ച് വാക്കുകൾ പരസ്പരം മാറ്റി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പുതിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള വീഡിയോകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും അവസാനം എക്സർസൈസ് നൽകിയിട്ടുണ്ട്. ആ എക്സർസൈസുകൾ കമൻറ്റുകളായി ടൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ 1 മുതൽ 10 വരെയുള്ള വീഡിയോകൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നോക്കൂ, ഇപ്പം സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു സെൻറ്റൻസാണ് I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ ഐ എന്ന വാക്ക്, അതിന് ഞാൻ, എൻ്റെ, എനിക്ക് എന്നൊക്കെ അർത്ഥം പലയിടത്തും നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാൽ ആ ഒരു വാക്കിൽ നിന്നും ഏതൊക്കെ രീതിയിൽ നമുക്ക് സെൻറ്റൻസുകളും വാക്കുകളും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. I love you എന്നതിനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണെങ്കിൽ, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് you love I അല്ല, മറിച്ച് ഐയിൽ നിന്നും ഉത്ഭവിക്കുന്ന മീ എന്ന വാക്കാണ് അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ you love me. അപ്പോൾ എന്നെ എന്നതിന് നമുക്കിവിടെ മീ യൂസ് ചെയ്യാം. ഓക്കെ, എന്നാൽ ഇത് എൻ്റെ ബാഗാണ് എന്ന് പറയുമ്പോൾ അവിടെ this is my bag എന്ന് പറയും. അവിടെ ഐയോ മീയോ അല്ല ഉപയോഗിക്കുന്നത്, മൈ എന്ന എൻ്റെ എന്ന അർത്ഥമുള്ള ഇതെൻ്റെ ബുക്കാണ്, this is my book എന്ന അർത്ഥമുള്ള എൻ്റെ ഉപയോഗിക്കുന്നു. എന്നാൽ ഈ ബുക്ക് എൻ്റേതാണ് എന്ന് പറയുമ്പോൾ അവിടെ I, me, my ഒന്നുമല്ല ഉപയോഗിക്കുന്നത്, this book is mine എന്ന് പറയുന്നു. അപ്പം ഐ എന്ന ഞാൻ എന്ന വാക്കിൽ നിന്നും നമുക്ക് മീ, my, mine എന്നീ മൂന്നെണ്ണം കൂടി നമുക്ക് ഉപയോഗിക്കാം. അതായത് ഓരോ സെൻറ്റൻസുകളിലും ഇപ്പോൾ ഞാനെന്ന് പറയുന്ന ഞാൻ എന്ന് പറയുന്നതിന് പകരം എന്നേന്നോ എൻ്റേന്നോ എനിക്കെന്നോ ഒക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നതാണ് പറഞ്ഞത്. അപ്പം ഐ എന്നതിൽ നിന്ന് നമുക്ക് I, me, my, mine എന്നീ വാക്കുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സർസൈസുകളാണ് ലാസ്റ്റ് ഉള്ളത്. ഒപ്പം തന്നെ ഇങ്ങനെ വളരെ സിമ്പിളായ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾക്ക് പേഴ്സണലായി ഓൺലൈനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഐ എന്നതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ മറ്റൊരു വാക്കാണ് യു.
നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു you love me. അപ്പം നീ എന്നെ സ്നേഹിക്കുന്നു. എന്നാൽ ഇത് നിന്റെ ബാഗാണ്. നീ എന്നത് മാറി അവിടെ നിന്റെ എന്നാവുമ്പോൾ എന്താവും? This is your bag. Okay, ഇത് എൻ്റെ ബാഗാന്ന് പറഞ്ഞപ്പോൾ this is my bag എന്ന് പറഞ്ഞു. ഇത് നിന്റെ ബാഗാണ് എന്ന് പറയുമ്പോൾ അവിടെ this is your bag. എന്നാൽ ഈ ബാഗ് നിൻ്റേതാണ്, നിൻ്റെ എന്ന് പറയുന്നതിന് പകരം നിൻ്റേത് എന്ന് മാറുമ്പോഴത്തേന് അവിടെ എന്താ മാറ്റം വരുന്നത്? This bag is yours. അപ്പോൾ നോക്കൂ, അവിടെ യു എന്നത് നമ്മൾ എന്തൊക്കെയാക്കി മാറ്റി? യു നീ എന്നായി, യുവർ നിൻ്റേന്നായി, യുവേഴ്സ് നിൻ്റേത് എന്നായി. അപ്പോൾ യു, your, yours. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അവൻ എന്നെ സ്നേഹിക്കുന്നു. നമുക്ക് he ആണ് അവൻ, loves me, he loves me, അവൻ എന്നെ സ്നേഹിക്കുന്നു. എന്നാൽ അവൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഇത് അവൻ്റെ ബുക്കാണ് എന്നെങ്ങനെ പറയും? അവൻ എന്നതിന് നമുക്ക് ഹി ആണെന്നറിയാം. അവൻ്റെ എന്ന് പറയുമ്പോൾ this is his book. അവൻ്റെ, അവൻ്റെ എന്നതിന് നമുക്ക് ഹി മാറ്റി അവിടെ എന്ത് കൊടുക്കാം? ഹിസ് എന്ന് കൊടുക്കാം. എന്നാൽ ഈ ബാഗ് അവൻ്റേതാണ്, അവൻ്റെ എന്ന് പറയുമ്പോൾ അവൻ്റേത് എന്ന് പറയുമ്പോൾ this is his bag. എന്നാൽ ഞാൻ അവനെ സ്നേഹിക്കുന്നു, അവനെ, അവനെ, ആ വാക്കുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്താവും? I love him എന്നാവും. മനസ്സിലായോ? ഹി എന്നുള്ളതിനെ നമുക്ക് ഹിസ് എന്ന അവൻ്റെ, അവൻ്റേത് എന്നും ഹിം എന്ന് അവനെ എന്ന് നമുക്ക് പറയാം. മനസ്സിലായല്ലോ? എന്നാൽ അവൾ എന്ന് പറയുന്ന ഷീ ആണ്. ഓക്കെ, ഇപ്പൊ പറയാണ് അവൾ എൻ്റെ ലവറാണ്, she is my lover, അവൾ എൻ്റെ ലവറാണ്. എന്നാൽ ഞാൻ അവളെ സ്നേഹിക്കുന്നു, I love her, ഞാൻ അവളെ സ്നേഹിക്കുന്നു, I love her. അവളെ, ഹെർ, അവനെ എന്ന് പറഞ്ഞപ്പം ഹിം എന്ന് പറഞ്ഞു, ഇവിടെ അവളെ എന്ന് പറഞ്ഞപ്പം ഹെർ എന്ന് പറഞ്ഞു. ഇത് അവളുടെ ബാഗാണ്, this is her bag. Okay, ഇത് അവളുടെ ബാഗാണ്, this is her bag. ഈ ബാഗ് അവളുടേതാണ്, this bag is hers. അപ്പൊ ഹെർ എന്നും ഹേഴ്സ് എന്നും നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഷീ എന്നതിൽ നിന്ന് നമ്മൾ ഹെർ എന്നും ഹേഴ്സ് എന്നും പറഞ്ഞു. എന്നാൽ നമ്മൾ സാധാരണ പറയുന്നതാണ് ഞങ്ങൾ എന്നതിന് വി, ഞങ്ങൾ, വി, നമ്മൾ, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരാണെന്ന് പറയാണ്. എങ്ങനെ പറയും? We are Indians, we are Indians. Okay, എന്നാൽ ഇന്ത്യ ഞങ്ങളുടെ രാജ്യമാണ് എന്ന് പറയുമ്പോൾ ഈ വിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഔറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. India is our country, India is our country.
എന്നാൽ ഈ ഇന്ത്യ ഞങ്ങളുടേതാണ് എന്ന് പറയുമ്പോൾ എന്താവും? ഞങ്ങളുടേതാണ്, India is ours. India ഞങ്ങളുടെയാണെന്ന് പറഞ്ഞപ്പോൾ India is our country. India ഞങ്ങളുടേതാണ്, ഇന്ത്യ ഞങ്ങളുടെ രാജ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ India is our country. India ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞപ്പം India is ours. അപ്പം വി എന്നതിൽ നമ്മൾ അവറും അവേഴ്സും പറഞ്ഞു. അതുപോലെ മറ്റൊരു വാക്കുണ്ട്, അവർ ഞങ്ങളെ. ഞങ്ങളെ എന്ന് പറയുമ്പോൾ ഇതൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, അസ് എന്നാണ്. They love us, they love us. Different ആയിട്ട് ഡിഫറെൻറ്റ് സിറ്റുവേഷനുകളിൽ എങ്ങനെ ഓരോ വാക്കിനെയും നമുക്ക് മാറ്റാം എന്നത് നമ്മൾ മനസ്സിലാക്കി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ സെൻറ്റൻസുകൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് വളരെ സിമ്പിളാണ്, അത് പഠിക്കേണ്ട രീതിയിൽ പഠിച്ചാൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കൂ, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, വി ആർ ഇന്ത്യൻസ്. ഇത് ഞങ്ങളുടേതാണ്, ഇന്ത്യ ഞങ്ങളുടേതാണ്, India is ours. ഇത് ഞങ്ങളുടെ രാജ്യമാണ്, India is our country. അവർ ഞങ്ങളെ സ്നേഹിക്കുന്നു, they love us. കണ്ടോ? അപ്പോൾ ആ വി എന്നതിൽ നിന്ന് വി, അവർ, അവേഴ്സ്, അസ് ഇത്രയും നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി അടുത്ത് നമുക്ക് അവർ എന്നുള്ളതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അവർ ദേ ആണ് അല്ലേ? എന്നാൽ അവർ എൻ്റെ ബ്രദേഴ്സാണ്, they are my brothers. അവർ എൻ്റെ ബ്രദേഴ്സാണ്, they are my brothers. ഞാൻ അവരെ സ്നേഹിക്കുന്നു. അവരെ എന്ന് പറയുമ്പോൾ I love them. Okay, ഞാൻ അവരെ സ്നേഹിക്കുന്നു, I love them. Okay, ഇത് അവരുടെ ബാഗാണ്, This is their bag. This is their, THEIR, their bag. ഇത് അവരുടേതാണെന്നാണെങ്കിലോ this bag is theirs, THEIRS, this bag is theirs. അപ്പോൾ നോക്കൂ, അവർ എന്നുള്ളതിന് ദേ, അവരെ എന്നാവുമ്പോൾ ദം എന്നാവുന്നു. എന്നാൽ ഇത് അവരുടെ എന്ന് പറയുമ്പോൾ their, THEIR ആവുന്നു. അവരുടേത് എന്ന് വരുമ്പോൾ ദയേഴ്സ് എന്നാവുന്നു. കണ്ടല്ലോ, ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേഴ്സണലായി ഒറ്റയ്ക്കൊറ്റയ്ക്കായുള്ള ഓൺലൈൻ ക്ലാസ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ആ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇനി നമുക്ക് വേണ്ടത് ഇത്രയും നേരം നമ്മൾ പഠിച്ചതിൻ്റെ എക്സർസൈസാണ്. വളരെ ചെറിയ എക്സർസൈസാണ്. അതിലെ 5 ക്വസ്റ്റ്യൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൽ തെറ്റുകളുണ്ടെങ്കിൽ ഞാൻ അവിടെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത് എൻ്റെ സ്കൂളാണ്. ഇത് എൻ്റെ സ്കൂളാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആ ബാഗ് അവളുടേതാണ്. ആ ബാഗ് അവളുടേതാണ്. തേർഡ് ക്വസ്റ്റ്യൻ, ഞാൻ അവരെ സ്നേഹിക്കുന്നു. ഞാൻ അവരെ സ്നേഹിക്കുന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവൻ അവളെ ഇഷ്ടപ്പെടുന്നു. അവൻ അവളെ ഇഷ്ടപ്പെടുന്നു. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സംസാരിക്കാൻ പറ്റുന്ന ധാരാളം ക്ലാസ്സുകൾ ഇതിലുണ്ട്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. Thank you for watching. Signing off.